യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് മിനി. ഞാൻ താമരശ്ശേരി രൂപതയിൽ നിന്ന് ചെമ്പനോട ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് പറയാനുള്ളത്, ഞാൻ ഞായറാഴ്ച ഇവിടെ വന്നപ്പം തന്നെ അച്ഛൻ പറഞ്ഞു, മിനി എന്ന മകളെ ഈശോ അനുഗ്രഹിക്കുന്നു, രോഗസൗഖ്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കാലിൻ്റെ മുട്ട് ഞാനൊരു 1.5-2 വർഷമായി മുട്ട് കുത്തിയിട്ട് എനിക്ക് മുട്ടിന് ഭയങ്കര വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര വേദന. അതുപോലെ ഉപ്പൂറ്റി, 2 ഉപ്പൂറ്റി എനിക്ക് നിലത്ത് കുത്തത്തില്ല, ഭയങ്കര വേദന. മുട്ടുവേദനയ്ക്ക് ഞാൻ പച്ചമരുന്ന് ആറടുത്ത് പോകും, തിരുമിക്കും, കെട്ടിക്കും. പിന്നെ ഉപ്പൂറ്റി വേദനയ്ക്ക് ഇംഗ്ലീഷ് മരുന്ന്, അങ്ങനെയായിട്ട് എനിക്ക് ശക്തമായ വേദനയായിരുന്നു. അപ്പം അച്ഛൻ വന്നതേ മിനി എന്ന മകളെ അനുഗ്രഹിക്കുന്നു പറഞ്ഞുകൊണ്ട് ഞാൻ മിഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മിഞ്ചി സെക്കൻഡ് സെന്റിൻ്റെയും കാര്യം അച്ഛൻ പറഞ്ഞുകൊണ്ട് അന്ന് വൈകുന്നേരം വന്നേ, അന്ന് വൈകുന്നേരം തന്നെ ഞാൻ റൂമിൽ പോയി മിഞ്ചി സെക്കൻഡ് സെഡ് ഊരി വെച്ചു. മിഞ്ചി ഊരി, ഇഞ്ചി ഊരി. പിറ്റേ ദിവസം അന്ന് രാത്രി എനിക്കാണെങ്കിൽ കടക്കാൻ ബെഡുമില്ല, നിലത്താ തന്നെ. ആ ചേച്ചിയോട് ഞാൻ കുറേ ഗുസ്തി പിടിച്ചു, ചേച്ചി എനിക്ക് തന്നില്ല. എന്നിട്ട് അവർ പറഞ്ഞു, സാരമില്ല, നിനക്കിത് അനുഗ്രഹമായിരിക്കും, നിൻ്റെ മുട്ടുവേദന പോകുമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ തന്നെ കടന്നു. അന്ന് രാവിലെ തന്നെ എനിക്ക് കേൾക്കുമ്പോൾ മുട്ടിന് ഒരു വേദനയില്ല, എനിക്ക് പരിപൂർണ്ണ സൗഖ്യം ഈശോ തന്നു. അച്ഛൻ പ്രത്യേകം വിളിച്ചും പറഞ്ഞു. അന്ന് പിന്നെ എനിക്ക് എൻ്റെ ഈ കൈ, ഈ ഷോൾഡർ എനിക്ക് പൊക്കത്തേ ഇല്ല. ഈ ചെവി സൈഡ് കൂട്ടി എനിക്ക് നീരാ, താഴെ വരെ നീരാ, ഈ കൈക്ക് നല്ല നീര്. അങ്ങനെ ഞാൻ മേക്കാതും ഊരിയായിരുന്നു, ഊരി.
ഞായറാഴ്ചയാണ് ഊരിയത്. ഞായറാഴ്ച സെക്കൻഡ് സ്റ്റഡ് മിഞ്ചി കൂരി.
ഞായറാഴ്ചയാണ് ഞാൻ ഊരിയത്. സെക്കൻഡ് ഷർട്ട് ഊരി, മിഞ്ചി ഊരി. അപ്പം തിങ്കളാഴ്ച അച്ഛൻ പറഞ്ഞു, ചൊവ്വാഴ്ച അച്ഛൻ മിനി, 3 പ്രാവശ്യം മിനിനെ അനുഗ്രഹിക്കുന്നുണ്ട്. ഇത് എത്ര മിനി ഉണ്ടെങ്കിലും ഞാൻ തന്നെയാണെന്ന് എനിക്ക് പരിപൂർണ്ണ വിശ്വാസത്തിൽ ഞാൻ
ഇപ്പം എന്തൊക്കെയാണ് അനുഗ്രഹം കിട്ടിയത്? മുട്ടുവേദന മാറിയാ?
മുട്ടുവേനയും മാറി, ഉപ്പൂറ്റുവേനയും മാറി, മിഞ്ചി ഊരിയ വകയിൽ.
ഉപ്പുറ്റി വേദന മാറി.
പിന്നെ സെക്കൻഡ് ഷർട്ട് ഊരിയപ്പം എൻ്റെ ഈ ചെവി സൈഡിൽ കൂടെ ഇത്രയും നീര ഇങ്ങനെ വീർത്ത്, ഈ കൈ നീര്, ഈ താഴെ വരെ നീരാ. അപ്പം ഇന്നലത്തെ ആരാധനയുടെ സമയത്ത് ഞാൻ ഒരു അച്ഛൻ കൈ താത്തിയിട്ട് ഞാൻ കൈ താത്തിയിട്ടില്ല. എനിക്ക് ഈ കൈക്ക് ഒരു ബലോ, ഒരു കാറ്റത്ത് നിൽക്കുന്ന പോലെ തന്നെ എൻ്റെ ഈ കൈ മുഴുവൻ സമയം ഞാൻ നിൽക്കുമായിരുന്നു.
അത്രയും ഉഷാറായിട്ടില്ല.
അതിൽ ഒരു വർഷമായി ഞാൻ സ്റ്റെപ്പ് കയറി ഇറങ്ങിയിട്ടില്ല. ഞാൻ ഒരു കാലെടുത്ത് വെക്കും, പിന്നെ അടുത്ത കാലെടുത്ത് വെക്കും, അങ്ങനെയായിരുന്നു ഒരു വർഷത്തോളം. ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ആയിട്ട് ഞാൻ സൂപ്പറായിട്ട് ഓടി നടക്കുവാ. എനിക്ക് മുട്ടിനും വേദനയില്ല, ഉപ്പൂറ്റിക്കും വേദനയില്ല, ഒന്നും വേദനയില്ല.
നല്ലൊരു കൈയ്യടി കൊടുത്തോട്ടെ, നല്ലൊരു കൈയ്യടി കൊടുക്കാം. Praise the Lord. അതാണ് ഈ സെക്കൻഡ് സ്റ്റഡ് മൂക്കുത്തി മിഞ്ചിയിലൊക്കെ കാര്യം പറയുന്നത്, അതുകൊണ്ടാണ് കേട്ടോ.
അങ്ങനെ.
Praise the Lord.